ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഐ.എം.എ.യും അക്കോക്കും സംയുക്തമായി നടത്തുന്ന കളയാതെ കരുതാം എന്ന പദ്ധതിക്ക് ജൂലൈ 1-ന് തുടക്കമാവും.
July 1 National doctors day, ഡോക്ടർമാർക്ക് ഒരു ദിനം.
1.
ഡോക്ടർ ബി.സി. റോയ്, അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് നാഷണൽ ഡോക്ടേഴ്സ് ഡേ ആചരിക്കുന്നത്. 1991 മുതലാണ് രാജ്യത്ത് നാഷണൽ ഡേ ആചരിക്കുന്നത്. ഡോക്ടർ ബി.സി. റോയ്, അദ്ദേഹം വെസ്റ്റ് ബംഗാളിലെ ഒരു ഫിസിഷ്യനും വെസ്റ്റ് ബംഗാളിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും അതുപോലെ നാഷണൽ ഭാരത് അവാർഡ് ജേതാവുമായ ഡോക്ടർ ബി.സി. റോയുടെ ഓർമ്മയ്ക്കാണ് ഇന്ത്യയിൽ നാഷണൽ ഡോക്ടേഴ്സ് ഡേ ആചരിക്കുന്നത്.
ഐ.എം.എയും കൂടി സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ജൂലൈ 1 ഡോക്ടേഴ്സ് ഡേയിൽ. ഈ പറയുന്ന പോലെ ഈ യൂസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ്, അതുപോലെ ഷൂസ്, മറ്റ് ഈ പറയുന്ന ഉപയോഗമായ വസ്തുക്കളെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ട് ഈ പറയുന്ന വൃദ്ധസദനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്ന വഴിയരികിൽ കഴിയുന്ന ആളുകൾക്ക് കൂടി. കാര്യം ഈ ഒരു ഡ്രസ്സ്, കാര്യം എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി അക്കോക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. കാര്യം നമുക്കറിയാം, എല്ലാവർക്കും ഈ പറയുന്ന പോലെ ഒരു ഡ്രസ്സ് ഇല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സ് മേടിച്ചിടാനായിട്ടുള്ളൊരു, ഇല്ലെങ്കിൽ നല്ലൊരു ഷൂസ് ആവശ്യമുള്ളവർ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർമാരെ നമ്മൾ ഏറ്റവും കൂടുതൽ എമ്പതി കണ്ടിരിക്കുന്ന ആശുപത്രികളിലാണ്. അവിടെ മാത്രമല്ല, പുറത്തും അവർ ഏറ്റവും കൂടുതൽ അത് പ്രകടിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുന്നൊരു എന്താ പദ്ധതി കൂടെയാണ് ഐ.എം.എ ചേർത്തല മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു പദ്ധതി.
അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഒരു ഹോപ്പായി മാറുക, അതാണ് ഇത്തവണത്തെ തീം. പിന്നെ നമ്മളുടെ ഈ ഒരു ഇതിന് കൂട്ടായ്മയായിട്ട് കുറച്ച് ഹോസ്പിറ്റൽസ്, അതായത് ഇപ്പോൾ എറണാകുളത്തെ സൺറൈസ് ഹോസ്പിറ്റൽ, അവരും നമുക്ക് സപ്പോർട്ട് ചെയ്ത് അവർ അവരുടെ ഡോക്ടേഴ്സിനോട് പറഞ്ഞ് അവിടെ കളക്ട് ചെയ്ത് നമ്മൾക്കും കൂടെ അത് നമ്മൾക്കത് എത്തിച്ചു തരും ഇതേ ഡോക്ടേഴ്സ് ഡേ വന്ന്. അപ്പോൾ അതും കൂടെ അവരുടെ ഒരു കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ ഇങ്ങനത്തെ കോൺട്രിബ്യൂഷൻ എല്ലാ വർഷവും, എല്ലാ വർഷവും മാത്രമല്ല, നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന അത്രയും ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് നമ്മൾ ഐ.എം.എ ഡോക്ടേഴ്സ്, പിന്നെ അക്കോക്കിന്റെ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് അത് എളുപ്പമായി മാറും.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഐ.എം.എ ചേർത്തലയും ആക്കോക്ക് ചേർത്തലയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കളയാതെ കരുതാമെന്ന സ്നേഹപദ്ധതി ജൂലൈ 1 അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ദിനത്തോടനുബന്ധിച്ച് എൻ.എസ്.എസ് യൂണിയൻ ഹാളിൽ ഡോക്ടർ വിജയകുമാർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണിവരെ കളക്ഷൻ സ്വീകരിക്കും. വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ, വഴിയരികിൽ കഴിയുന്ന നിരാലംബരായ ആളുകൾ എന്നിവർക്ക് കൈമാറുകയും ചെയ്യുന്നു. IMA Cherthala president doctor V Sreedevan, IMA Cherthala secretary doctor Arun G Nair, ACOK Cherthala president S Sivamohan, ACOK Alappuzha ജില്ലാ ട്രഷറർ എം ഹരികൃഷ്ണൻ, ആക്കോക്ക് ചേർത്തല ജോയിന്റ് സെക്രട്ടറി എസ് സംഗീത, ശ്യാംകൃഷ്ണൻ എന്നിവർ ചേർത്തലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. TIME NEWS, Cherthala.